വരാൻ സാധ്യതയുണ്ട്. ഉറുമ്പ് വന്ന് ഈ ഫോമൊക്കെ കംപ്ലൈൻ്റ് ആക്കും. അപ്പോൾ അങ്ങനെ പുലിയല്ലല്ലോ, എന്തൊക്കെയോ ഇതിനെ തിന്ന് തീർക്കാറുണ്ട്. കൂടുതലും കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിക്കാറുണ്ട്, നല്ല അടിപൊളി തേക്കിൽ കോർണർ setty ഉണ്ടാക്കി തരുമെന്ന്. അങ്ങനെ ഉണ്ടാക്കിയേക്കുന്ന ഒരു സാധനമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ തേക്കാണ്. നല്ല തേക്കിൻ്റെ തടി അറുത്ത് നമ്മൾ ഉണ്ടാക്കിയേക്കുന്ന ഒരു കോർണർ സോഫയാണിത്. അപ്പോൾ അതിൻ്റെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഒരു ചക്രത്തിൻ്റെ ഒരു മോഡലായിരിക്കും. പിന്നെ ഇത് ഇവിടെ വരെ ഒരു പീസാണ് കണ്ടോ, നമ്മളുടെ ഇഷ്ടത്തിന് നീക്കാവുന്നതാണ്. ഈ കോർണർ ഒരു പീസാണ്. പിന്നെ ദേ ഈ ഒരു സിംഗിൾ ഒരു പീസ്, ഇതൊരു പീസ്. ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യണതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ സൈഡ് അനുസരിച്ചിട്ട് ഒരു സൈഡിൽ നീളം കൂട്ടാനും ഒരു സൈഡിൽ കുറവായിട്ട് ഇടാനൊക്കെ വേണ്ടിയിട്ടാണ്. അതല്ലെങ്കിൽ നമ്മൾക്ക് ഇഷ്ടമുള്ള പോലെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങാടും ഇങ്ങാടും നീക്കിടാനും ഈ സാധനം ഉപയോഗിക്കാം. ഈ പരിപാടി എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ തേക്കിൻ്റെ പലക അടിച്ച് വെച്ചേക്കാണ്. ഇത് ചില ആളുകൾക്ക് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് എന്തെങ്കിലും ഇപ്പോൾ ചായ കുടിക്കണം, ആ ഗ്ലാസ് കൂടെ എടുത്ത് വെക്കാം, എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് എടുത്ത് വെക്കാം, അല്ലെങ്കിൽ വല്ല ഫോട്ടോ ഫ്രെയിമോ ഫ്ലവർ വേസോ കാര്യങ്ങളോ എന്തെങ്കിലും വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പരിപാടി നമ്മൾ ചെയ്തേക്കണത്. പിന്നെ വേറൊരു കാര്യം പറഞ്ഞുതരാം. ഇതിൻ്റെ ഈ കുഷ്യൻസ് ഉണ്ടല്ലോ, ഈ കുഷ്യൻസ് നമ്മൾ ഫിക്സ് ചെയ്തിട്ടില്ല. കാരണം ആവശ്യക്കാർ പറഞ്ഞാൽ നമ്മൾ ഫിക്സ് ചെയ്ത് കൊടുക്കും, അല്ലെങ്കിൽ ഇത് ഫിക്സ് ചെയ്യുന്നില്ല. കാരണം എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളുള്ള വീടുകളൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ഫുഡൊക്കെ ഇതിലിരുന്ന് കഴിക്കും. അപ്പോൾ ഫുഡിൻ്റെ വേസ്റ്റ് ഇതിൽ വീണിട്ടുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്തില്ലെങ്കിൽ ഉറുമ്പ് വരാൻ സാധ്യതയുണ്ട്. ഉറുമ്പ് വന്ന് ഈ ഫോമൊക്കെ കംപ്ലൈൻ്റ് ആക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇത് ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് വെയിലത്ത് വെക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. വെറുതെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ പൊക്കിയെടുത്താൽ മതി കണ്ടോ. ചാരൂരെടുക്കാം, ഈ സീറ്റ് ഊരെടുക്കാം. ദേ ഉള്ളിലൊക്കെ കംപ്ലീറ്റ് ഫുൾ വുഡ് തന്നെയാണ് എല്ലാം യൂസ് ചെയ്തേക്കണത്. ഇത് കണ്ടോ, കംപ്ലീറ്റ് മരത്തിലെ പരിപാടിയാണ്. ഈ സംഭവം ഇനി കുറഞ്ഞ മരത്തിൽ ചെയ്തിട്ട് വെറും ചീപ്പ് റേറ്റിൽ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. പക്ഷെ കുറേ കഴിയുമ്പോഴേക്കും അതിലിങ്ങനെ പുഴുക്കൂത്ത് വന്നിട്ട് ഈ കടുക് ചോരാറുണ്ട്. പുഴു കടിച്ച് തിന്നുന്ന ചില ആൾക്കാർ പറയും, ചില ആൾക്കാർ വേറെ എന്തോ പേര് പറയും. പിന്നെ അങ്ങനെ എന്തൊക്കെയോ പുലി തിന്നുന്ന, പുലിയല്ലല്ലോ, എന്തൊക്കെയോ ഇതിനെ തിന്ന് തീർക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഈ സാധനത്തിന് ഉണ്ടാവില്ല. ഇത് ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, ഒത്തിരി മോഡൽ സോഫകൾ ഇതേ നോക്കിയേ, ഇത്ര ഒത്തിരി മോഡൽ സോഫകൾ നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്, കോർണർ സോഫകൾ. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലൊക്കെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക.